അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. അനുമോൾ കപ്പടിച്ചോ? ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. കുറച്ച് മുന്നേ ഞാൻ ഒരു കൺഫേം ആയിട്ട് ഞാൻ പറഞ്ഞില്ല, എന്നാലും എനിക്കൊരു ചെറിയൊരു ഇതുണ്ടെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. അനുമോൾ കപ്പടിച്ചു എന്നൊരു വാർത്ത ഞാൻ ചെയ്തു. പക്ഷേ ഇപ്പോഴും പ്രേക്ഷകർക്ക് വിശ്വാസമായില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്നിരുന്നാലും വീണ്ടും ഞാൻ പറയുകയാണ്, ബിഗ് ബോസ് സീസൺ 7 വിജയ് ആരാണ്, ആരായിരിക്കും? അപ്പോൾ കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇത് പല ആളുകളുടെയും PR ചെയ്യുന്നതും അല്ലാത്തതും ആയ പല ആളുകളുടെയും ഒരു പ്രസ്റ്റേജ് വിഷയമായിട്ട് എടുത്തിരിക്കുകയാണ്. അനുമോൾ എടുക്കുമോ അനീഷ് എടുക്കുമോ? ഇവർ തമ്മിൽ അകത്ത് മത്സരമാണെങ്കിൽ പുറത്ത് മറ്റുള്ള PR ടീമുകളും മറ്റുള്ള പഴയ യൂട്യൂബർമാരും മുൻ മത്സരാർത്ഥികളും എല്ലാം ഇതിനായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. ചില ആളുകൾ അനീഷിനെ ഇതാക്കി, ചില ആളുകൾ അനുമോളെ സപ്പോർട്ട് ചെയ്തു. ഒരുപാട് പേര് രംഗത്ത് എത്തിയിട്ടുണ്ട്. ബിഗ് ബോസ് സീസൺ 7 ചരിത്രത്തെ ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനെ ന്യൂസ്. പക്ഷേ എന്നിരുന്നാലും അനുമോളാണ് കപ്പടിച്ചത്. ആരായിരിക്കും കപ്പടിച്ചത്? ആരാന്നല്ലേ? 100 അല്ല 101% ഉറപ്പായിട്ടുള്ള എനിക്ക് കിട്ടിയ ഇതാണ് ബിഗ് ബോസ് സീസൺ 7 വിജയ് ആരാണെന്ന്. അത് പല യൂട്യൂബ് ചാനലിൽ വീഡിയോ വന്നിട്ടുണ്ട്. ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ, ആരും കപ്പടിച്ചിട്ടില്ല എന്നുള്ള ഇതിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് സീസൺ 7 വോട്ട് ഏറ്റവും കൂടുതൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഇതിൽ എനിക്കറിയാൻ സാധിച്ചത് അനുമോൾക്കാണ്. ഉറപ്പായും ഞാനിത് അടുത്ത തവണ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്നിരുന്നാലും ബിഗ് ബോസ് സീസൺ 7 വിജയ് അനുമോളെന്ന് 100 അല്ല 101 അല്ല 200 അല്ല 201% ഉറപ്പാണ്. അനുമോൾക്ക് വോട്ട് കിട്ടാൻ കുടുംബ പ്രേക്ഷകരുടെ ഒരുപാട് പിന്തുണ അനുമോൾക്കുണ്ട്, അനീഷിനുമുണ്ട്, നല്ല രീതിയിലുണ്ട്. PR work എന്ത് കുന്ത്രാട്ടം എവിടെ വേണമെന്ന് നടന്നുണ്ട്. പക്ഷെ പ്രേക്ഷകർ എന്ന നിലയ്ക്ക് കുടുംബ പ്രേക്ഷകരുടെ വോട്ട് അനുമോൾക്കും നമ്മുടെ അനീഷിനും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇല്ലെങ്കിലൊക്കെ PR വർക്കിൽ എങ്ങനെയെങ്കിലും അട്ടിമറിയൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ ചില സമയങ്ങളിൽ അട്ടിമറി ഉണ്ടായിട്ടുണ്ട്. അൺഒഫീഷ്യൽ വോട്ടിങ്ങിൽ അനീഷായിരുന്നു ഇന്നലെ 12 മണി വരെ മുന്നിൽ. എന്നിരുന്നാലും ഇപ്പോൾ മുന്നിൽ ആയത് അനുമോൾ അനുക്കുട്ടിയാണ് എന്ന് എനിക്ക് കിട്ടിയ വിവരം. ചിലപ്പോൾ ഇത് തെറ്റിപ്പോകാം, ചിലപ്പോൾ അത് ശരിയായിരിക്കും. എന്നിരുന്നാലും ബിഗ് ബോസ് സീസൺ 7 വിന്നറായിട്ട് അനുമോളായിരിക്കും. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.